ഈ സമയത്ത് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണോ എന്ന് എനിക്ക് ഉറപ്പില്ല, പക്ഷേ ചോദിക്കാതെ നിർവാഹവുമില്ല. അമ്മയുടെയും അച്ഛൻ്റെയും വാക്കുകൾ കേൾക്കുമ്പോൾ സ്വന്തം മകളെ ഈ പറയുന്ന സതീഷ് എന്ന ഭർത്താവ് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് സാക്ഷികളായിരുന്നു തങ്ങൾ എന്ന് ഇപ്പോൾ മകളില്ലാതായപ്പോൾ അവർ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നു. ഇതിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ളൊരു അഭിമാന പ്രശ്നം, വിവാഹമോചനം നടത്തി കുഞ്ഞിനെയും കൊണ്ട് തിരികെ വന്നാൽ ബന്ധുക്കൾ എന്ത് പറയും, നാട്ടുകാർ എന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് സ്വന്തം പെൺമക്കൾ ഭർത്തൃ വീട്ടിൽ അനുഭവിക്കുന്ന പീഡനങ്ങൾ അനുഭവിക്കട്ടെ, അതിനേക്കാളും വലിയ ദുരഭിമാനമായിരിക്കുമല്ലോ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് വന്നാൽ എന്ന് വിചാരിക്കുന്ന വലിയ ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധികളായിട്ട് മാറുന്നുണ്ടോ ഈ അച്ഛനും അമ്മയും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ഭാഗത്ത് താൻ തൻ്റെ മകളെ ഈ പറയുന്ന വ്യക്തി മദ്യപിച്ച് വന്നിട്ടും അല്ലാതെയും ഒക്കെ പീഡിപ്പിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്ന് ഒരച്ഛൻ ഇപ്പോൾ പറയുന്നു. ഇത് മുൻപേ പറയുകയും മുൻപേ ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിമുക്തമാക്കുകയും, ഡിവോഴ്സ് എന്ന് പറയുന്നതൊരു മോശം കാര്യമല്ല, ഈ പൊതുസമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യകരമായ ഒന്നാണ്. മർദ്ദനമേറ്റ് മാനസികമായിട്ടുള്ള മർദ്ദനമാവട്ടെ ശാരീരികമായ മർദ്ദനമാവട്ടെ ഒട്ടും സന്തോഷമില്ലാതെ തടവിലാക്കപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിവാഹമോചനത്തെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചുകൊണ്ട് പുതിയ ജീവിതത്തിൻ്റെ ആകാശങ്ങളിലേക്ക് പറന്നുയരുക എന്നുള്ളതൊക്കെ ഈ കാലത്തെ പൊതുസമൂഹവും പുതിയ തലമുറയുമൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്രയധികം വർഷങ്ങളായിട്ട് മകളെ ഈ രീതിയിൽ പീഡിപ്പിക്കുന്നത് അറിയാമായിരുന്നു എന്നൊക്കെ പറയുന്നത്. ഈ ഒരു ചോദ്യം ഞാനിപ്പോൾ ചോദിക്കുന്നത് ഉചിതമാണോ എന്നറിയില്ല, പക്ഷേ അതുകൂടി ഇവിടെ കണക്കിലെടുക്കേണ്ടതുണ്ട്. കാരണം ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുമ്പോഴും കേരളത്തിൻ്റെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതിന് സമാനമായിട്ടുള്ള എത്രയധികം വാർത്തകൾ നടക്കുന്നുണ്ടാവും. അതും ഈ അഭിമാന പ്രശ്നം, ദുരഭിമാന പ്രശ്നം ഓർത്തുകൊണ്ട് സ്വന്തം മകളെ തിരിച്ച് ഇങ്ങോട്ട് വരൂ, നീ പഠിച്ചവളാണല്ലോ, ജോലി ചെയ്ത് ജീവിക്കാമല്ലോ എന്നൊക്കെ പറയാൻ കഴിയുന്ന രീതിയിലുള്ള ധൈര്യത്തിലേക്ക് പോകാൻ കഴിയാത്ത രക്ഷിതാക്കളുടെ എണ്ണം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ ഇവിടെ ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ടോ എന്നെനിക്കറിയില്ല. ഡി ബിനോയ്.
എം എസ് I, ഇതിനകത്തൊരു കാര്യം ആ, വ്യക്തമാക്കേണ്ടത്, കാരണം ആ ആറ് വർഷം മുമ്പാണ് ഈ പെൺകുട്ടി ഗാർഹിക പീഡനത്തിന് പരാതി നൽകുന്നത്. ആ പരാതിയിൽ ആ, അന്ന് ഈ കേസ് ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുക്കുകയും പിന്നീടത് ആ, കോടതിയിലേക്ക് വരികയും ചെയ്തിട്ട് വിവാഹമോചനത്തിൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോഴും ഈ പെൺകുട്ടിക്ക് താല്പര്യമില്ലായിരുന്നു വിവാഹമോചനത്തിലേക്ക് പോകാൻ. കാരണം അന്ന് ഒരു അഞ്ച് ആ, അഞ്ച് വയസ്സ് അഞ്ച് വയസ്സ് പ്രായമുള്ളൊരു പെൺകുഞ്ഞ് ഇത് കുട്ടിക്കുണ്ട്. അതുകൊണ്ട് അത് അതിൻ്റെ ഭാവി ബുദ്ധിമുട്ടിലാകും, അതുകൊണ്ടാണ് ഒഴിയാതിരുന്നതും. പിന്നീട് ആ, ആ സമയത്ത് ഈ കൗൺസിലിംഗ് സമയത്ത് സ്വാഭാവികമായും കൗൺസിലർമാർ പ- പറയുന്നതൊക്കെ കേട്ടു. അതിൽ ആ, ഒ- ഒതുങ്ങി നിന്ന് നി- നി- പിന്നെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങാനൊക്കെ തീരുമാനിച്ച സമയത്താണ് വീണ്ടും ഈ സതീഷ് ശങ്കർ എത്തിക്കൊണ്ട് ഈ പെൺകുട്ടിയെ ആ, അവിടെ എല്ലാം കുറ്റമേറ്റു പറഞ്ഞ് പെൺകുട്ടിക്കൊപ്പം ജീവിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഷാർജയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ വെച്ചും വലിയ തരത്തിലെ പീഡനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആദ്യഘട്ടത്തിൽ ഒന്നും തന്നെ പുറത്തേക്ക് പറഞ്ഞിരുന്നില്ല എന്നാണ് ആ, ബന്ധുക്കൾ തന്നെ പറയുന്നത്. കാരണം ആ ഈ അമ്മയും അച്ഛനെയും ഒരിക്കൽ കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർ പറഞ്ഞ വാക്കുകൾ വിശ്വാസത്തിൽ എടുക്കാതെ, അതായത് കൃത്യമായി പറഞ്ഞാൽ ആ, വിവാഹബന്ധം വേർപെടുത്തണം എന്ന് ആ- ആവർത്തിച്ച അച്ഛനും അമ്മയും ആവശ്യപ്പെട്ടിട്ടും കുട്ടിയുടെ ഭാവിയെ ആലോചിച്ച് വിവാഹബന്ധം വേർ വേർപെടുത്താതെ ഈ സതീഷിനോടൊപ്പം തുടരാൻ തീരുമാനിച്ചത് ഈ പെൺകുട്ടിയുടെ തന്നെ തീരുമാനമായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അത്തരത്തിൽ ചില ബന്ധുക്കൾ ചോദിച്ചു ബന്ധുക്കളോട് ചോദിച്ചപ്പോൾ നമുക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് സമീപകാലത്തൊക്കെ തന്നെ ബന്ധം വേർപെടുത്തണമെന്ന ആവശ്യം അച്ഛനും അമ്മയും മുന്നോട്ട് വെച്ചിരുന്നു. അച്ഛനും അമ്മയും നേരിട്ട് ഷാർജയിൽ വരെ പോയി ഈ പെൺകുട്ടിയോട് ആ, കാര്യങ്ങൾ അന്വേഷിക്കുകയും തിരക്കുകയൊക്കെ ചെയ്ത് ഇതിനിടയിൽ ആ പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജോലി തരപ്പെടുത്തി കൊടുത്തിരുന്നു. ആ ജോലിക്കൊക്കെ പോകാനിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് ആ, പോകുന്നത്. എന്തായാലും ഒരു കാര്യം ആ, ഉറപ്പാണ്, കാരണം വലിയ പീഡനം ഈ പെൺകുട്ടി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒപ്പം എം എസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിവാഹമോചനം ഒരു ദുരഭിമാന പ്രശ്നമായി മുന്നിൽ കണ്ടുകൊണ്ട് ആ, ആ, ഈ സതീഷ് എന്ന് പറയുന്ന ആളോടൊപ്പം തുടർന്നതായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അച്ഛനും അമ്മയും വലിയ തരത്തിലുള്ള വല്ല പ്രതിഷേധം അവർക്കുണ്ട്. അവരത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്, പല ആവർത്തി ബന്ധുക്കൾക്ക് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും പെൺകുട്ടി ആ, പലപ്പോഴും സഹിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു, അല്ലാതെ മാർഗമില്ല എന്ന ശബ്ദ സന്ദേശത്തിലും പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു പെ- ആ, ഈ പെൺകുട്ടിയുടെ ഒരു അടുത്ത സുഹൃത്തിനാണ് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിക്കാണ് ഈ വിവരങ്ങളൊക്കെ കൈമാറിയതും ഈ ശബ്ദ സന്ദേശങ്ങളൊക്കെ അയച്ചു കൊടുത്തുള്ളത്. എന്തായാലും ആ, വ- ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം ഉൾപ്പെടെയുള്ള കേസുകളാണ് ഇപ്പോൾ സതീഷിനെതിരെ എടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിൽ നമുക്ക് ലഭ്യമാകും. കാരണം പോലീസ് മറ്റൊരു കേസ് കൂടെ ചാർജ് ചെയ്യുന്നുണ്ട് ഇവരുടെ ബന്ധുക്കളുടെ പേരിൽ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഈ സതീഷിൻ്റെ ബന്ധുക്കൾ, അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ കാര്യമായി ഇവരുമായി ഈ സ് അതുല്യയുടെ വീടുമായി സഹകരിക്കാത്ത തരത്തിലുള്ളൊരു പ്രവർത്തനമായിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും അ, പ്ര- പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ പെൺകുട്ടിക്ക് ഉണ്ടായോ എന്നൊരു സംശയം ബന്ധ- ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് അവരുടെ പേരിൽ കൂടി ഒരു പരാതി നൽകുന്നതിനെക്കുറിച്ച് ബന്ധുക്കൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേസ് രണ്ട് തരത്തിലേക്ക് എടുക്കാനുള്ള സാധ്യത ഉണ്ടാവും. ആ ഗാർഹിക പീഡനത്തിനോടൊപ്പം ആ, ഗാർഹിക പീഡനം കൂടി ചുമത്തിക്കൊണ്ട് ഈ സതീഷിൻ്റെ ബന്ധുക്കളെ കൂടി ആ, കേസിൽ ഉൾപ്പെടുത്താൻ ഒരു നീക്കം കൂടി നടക്കുന്നുണ്ട്. അതൊക്കെ പിന്നീട് മാത്രമേ മ- മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും പോലീസ് അവരുടെ നട- നടപടി നടപടിക്രമങ്ങൾ ആ, ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഷാർജയെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് ഈ മൃതദേഹം വീ ആ, വിട്ടു കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ആ, വി- മ- മരണം മരണം വീട്ടിനുള്ളിൽ അസ്വാഭാവികത ഉണ്ട് എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ആ, ഈ സതീഷിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും. അങ്ങനെ വ- സ- വരുന്ന സമയത്ത് ഒരു പക്ഷേ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പെൺകുട്ടിയുടെ അനുജത്തി അഖില ആ, ഷാർജ പോലീസിന് മുമ്പിൽ ഹാജരാക്കുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള നിയമ നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങാനാണ് സാധ്യത. M S.
ഡി ബിനോയ്, ഒരു പ്രധാനപ്പെട്ട സംശയം ഇതിൽ അതുല്യയുടെ അച്ഛൻ്റെ മൊഴി മൊഴി എന്ന് പറഞ്ഞാൽ ടെലിവിഷൻ ചാനലുകൾക്ക് നൽകിയിരിക്കുന്ന മൊഴി, അത് ഈ കേസിൽ തിരിച്ചടിയാവാൻ സാധ്യതയുള്ള ഒരു പ്രയോഗം അതിനകത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന സതീഷ് തൻ്റെ മരുമകൻ മദ്യപിച്ച് മകളെ മർദ്ദിക്കുമായിരുന്നു, ശാരീരികമായി മാനസികമായിട്ട് പീഡിപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് മദ്യലഹരി മാറുമ്പോൾ കാൽക്കൽ വീണ് കരഞ്ഞ് കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ സ്വബോധത്തിൽ ചെയ്തിട്ടുള്ളൊരു കുറ്റകൃത്യമല്ല, മറിച്ച് ഇതിൻ്റെ ലഹരിയുടെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു പ്രതിപ്രവർത്തനമാണ് എന്നുള്ള നിലയിലൊക്കെ വാദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ലൂപ്പ് ഹോളുകൾ അതിനകത്തുണ്ട്. ആൽക്കഹോളിക് ആവുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്നുള്ള നിലയ്ക്കൊക്കെ ഈ കേസിനെ ദുർബലപ്പെടുത്താൻ അത് ഇടയാക്കും എന്നുള്ള കാര്യവും ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം തന്നെ ആത്മഹത്യ എന്നുള്ള ചിന്ത, ആത്മഹത്യാ ചിന്ത ഉണ്ടായിരുന്നു ഈ അതുല്യയ്ക്ക് എന്ന് കോടതിയിൽ മറുവാദം നടത്താൻ കഴിയും. നിരന്തരമായിട്ട് ആത്മഹത്യാ പ്രവണതയുണ്ടായിരുന്നു, ആ ചെയ്യാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ് എന്ന് സൂചിപ്പിച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കേസ് കോടതിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ആരോപണങ്ങൾ, പ്രതിഭാഗം വക്കീലിൻ്റെ ഒക്കെ ആരോപണങ്ങൾ, മറുവാദങ്ങൾ, ഇതെല്ലാം അതിരൂക്ഷമായിട്ട് ചേരുന്നുണ്ട്. പക്ഷേ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ചിലരെങ്കിലും ആത്മഹത്യ ചെയ്തു, ഇതാ അതിലൂടെ ഈ ഭർത്താവ് ശിക്ഷിക്കപ്പെടാൻ പോകുന്നു, ഒരു പ്രതികാരം അങ്ങനെ നിറവേറ്റാൻ കഴിഞ്ഞു വലിയ വേദനയ്ക്കിടയിലും എന്നൊക്കെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നുള്ള കാര്യം കൃത്യമായിട്ട് ആലോചിക്കുക. ആത്മഹത്യ ആണ് എങ്കിൽ അതിലൂടെ നേരത്തെ ആ വിവാഹമോ വിവാഹമോചനം നടത്തി കുഞ്ഞുമായിട്ട് വന്ന് ധൈര്യപൂർവ്വം ജീവിക്കാനുള്ള ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്ന ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഏത് രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. പകരം മകളുടെ ഭാവി ഓർത്തുകൊണ്ട് വീണ്ടും ആ മർദ്ദനമേറ്റ് ജീവിക്കാൻ തീരുമാനിച്ചതിൻ്റെ പേരിൽ ഇപ്പോൾ മരിക്കേണ്ടി വരുന്നു, ദുരൂഹമായ സാഹചര്യത്തിൽ മരണം സംഭവിക്കുന്നു. ഇപ്പോൾ ഇനി ആ കുഞ്ഞിൻ്റെ ഭാവി വീണ്ടും പ്രശ്നമാവുന്നു. അപ്പോൾ ഏതാണ് യഥാർത്ഥത്തിൽ എടുക്കേണ്ട തീരുമാനം? അതുകൊണ്ട് ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഏത് വാർത്ത കാണുമ്പോഴും പത്രങ്ങളിൽ താഴെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് സൂചിപ്പിക്കുന്നത് പോലെ ടെലിവിഷനിൽ ഈ വാർത്ത കാണുമ്പോഴും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ആത്മഹത്യ ആണെങ്കിൽ ഇത് ആത്മഹത്യയല്ല, ആത്മഹത്യ ചെയ്യില്ല എന്ന് അച്ഛനും അമ്മയും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് പറയുന്നു. ഷാർജ എന്ന് പറയുന്ന വിദൂര സ്ഥലത്താണ്, അവിടെ ബന്ധുക്കളോ നാട്ടുകാരോ ഒന്നുമില്ലാത്ത ഇടത്താണ്, ഒരു ഫ്ലാറ്റിലെ മുറിക്കകത്താണ്. സ്വാഭാവികമായിട്ടും ദുരൂഹത അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ആ ഒരു ദുരൂഹത ഇതിൽ പ്രബലമാണോ ഡി ബിനോയ്?
തീർച്ചയായും. കാരണം ഇതിനകത്ത് ഒരു കാര്യം വ്യക്തമായി പറയാം. കാരണം ആ അതുല്യയുടെ സഹോദരി അഖില ഈ ഷാർജയിൽ തന്നെ ഉണ്ട്. ഷാർജയിൽ ഇവരുടെ വീടിന് സമീപത്താണ് അഖില താമസിക്കുന്നത്. അഖിലയും ഭർത്താവും അവിടെ ഉണ്ട്. അഖിലയുടെ ഭർത്താവ് അവിടെ ഒരു ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ്. ഈ ഈ സതീഷ് ആകട്ടെ അവിടെ അവിടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി, ഒരു നിർമ്മാണ കമ്പനിയിലെ സിവിൽ എഞ്ചിനീയറായി ജോലി നോക്കുന്ന ആളാണ്. അത്യാവശ്യം ജീവിക്കാനുള്ള ശമ്പളമൊക്കെ കിട്ടുന്ന ഒരു ജോലിയുള്ള ആളാണ് ഈ സതീഷ്. പക്ഷേ അവിടെ അതുല്യയുടെ അച്ഛൻ പറയുന്നത് പോലെ ഇയാൾ എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തുന്നത് നന്നായി മദ്യപിച്ചിട്ടായിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും മദ്യപിക്കുമായിരുന്നു, ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ നന്നായി മദ്യപിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ആ രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, മർദ്ദനം രാത്രിയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ മർദ്ദനമേറ്റ സ്വന്തം ഭാര്യയെ ആശ്വസിപ്പിച്ച് കാല് പിടിച്ച് ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നൊരു സതീഷിനെയുണ്ട്. അങ്ങനെ രണ്ട് മുഖങ്ങളുള്ള സത സതീഷായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് ഇവരുടെ അച്ഛൻ പറയുന്നത്. എന്തായാലും നിയമപരമായി പോ പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എത്ര കണ്ട് നിലനിൽക്കും? പ്രത്യേകിച്ചും കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത് ഷാർജയിലാണ്, വിദേശത്താണ്. അവിടുത്തെ നിയമപരമായ നടപടിക്രമങ്ങൾ, അവർ തയ്യാറാക്കുന്ന മൊഴി, അതുമായൊക്കെ തന്നെ അതിനെയൊക്കെ ആശ്രയിച്ച് അല്ലെങ്കിൽ അത് അതിനോട് ചേർന്ന രീതിയിൽ മാത്രമേ സംസ്ഥാനത്തെത്തിയാലും ആ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിയമപരമായി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വലിയ പോരാട്ടം ഈ ഈ കേസിൽ വേണ്ടിവരും. മാത്രമല്ല, ആ പെൺകുട്ടി പലപ്പോഴും പല ആവർത്തി സുഹൃത്തുക്കളോടൊക്കെ കൂട്ടുകാരികളോടൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു വിവാഹബന്ധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഒരു മാനസികമായ ബുദ്ധിമുട്ട്, ഒപ്പം ദുരനുഭവങ്ങൾ, മകള് പെൺ മകളാണ് ഒപ്പമുള്ളത്, മകളുടെ ഭാവി, ഇത്തരം കാര്യങ്ങളെയൊക്കെ കൊണ്ടാണ് താൻ ആത്മഹത്യക്ക് പോലും ചിന്തിക്കാത്തതെന്നും വിവാഹബന്ധം വേർപെടുത്താത്തതെന്നും ഒക്കെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ അച്ഛനും അമ്മയും ഒക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ ഈ പെൺകുട്ടി പറഞ്ഞതുകൂടെ കേട്ടിട്ടാണ് അത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായാലും ഇവർ ഈ അച്ഛനും അമ്മയും ഈ ഇടയ്ക്ക് അവർ ഷാർജയിലേക്ക് പോയിരുന്നു. ഈ ഈ വിവരങ്ങൾ അറിഞ്ഞിട്ട് തന്നെ പോയതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ വെച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു. പക്ഷേ ഈ അതുല്യയുടെ അച്ഛൻ ഒരു പ്രവാസി മലയാളി കൂടിയാണ്. പെൺകുട്ടിയെ അതുല്യ കൂട്ടിക്കൊണ്ടുവരാൻ തന്നെ പോയതായിരുന്നു. പക്ഷേ അത് ആ പെൺകുട്ടി വന്നില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒപ്പം ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു അതുല്യയുടെ പിറന്നാൾ. ആ ദിവസം അതി അതുല്യയുടെ സഹോദരി അഖിലയുടെ വീട്ടിൽ പോയിരുന്നു, ഭക്ഷണം കഴിച്ചിരുന്നു. ബിരിയാണി കഴിച്ചതിന് ശേഷം വീട്ടിൽ വന്നതിന് വന്നതിന് ശേഷമാണ് ഭർത്താവ് വരുമ്പോൾ ഈ മരണമടഞ്ഞ നിലയിൽ പെൺകുട്ടിയെ കാണപ്പെടുന്നത്. അത്തരത്തിൽ ഓരോ കാര്യങ്ങളും വ്യക്തമായി ഇവരുടെ ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്. നിയമ നിയമ പോരാട്ടം രണ്ട് രാജ്യങ്ങളിലായതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി കണക്ക് കൂട്ടി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ചടിയാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. M S.